ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ ആണ്. നല്ല കിട്ടിലൻ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് മെറ്റീരിയൽസ്, രണ്ട് ടൈപ്പ് എന്ന് വെച്ചാൽ ഒന്ന് പിന്നെ ടോപ്പുകൾക്ക് പറ്റിയ റണ്ണിങ് മെറ്റീരിയൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന അജറക് ഡിസൈൻസ് കോട്ടൺ മെറ്റീരിയലാണ്. രണ്ടാമതെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് സെറ്റ്, അതായത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട, ഷോളും കൂടിയിട്ടുള്ള 3 പീസ് സെറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ കുറേ പേര് അങ്ങനെ ഒരു സെറ്റും കൂടെ കൊണ്ടുവന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് ഡിസൈൻസേ ഉള്ളൂ, പക്ഷേ നിങ്ങളത് കാണുക, എന്നിട്ട് നമ്മൾക്ക് കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്ന ഡിസൈൻസ് കണ്ടു കാണും. നല്ലൊരു അജറക് ഡിസൈനാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന അതേ മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ 115 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈനിൽ ബ്ലാക്ക് മെറൂണ് അങ്ങനെയാണ് കേട്ടോ കളർ. അപ്പോൾ നമുക്ക് മിക്കതും ബ്ലാക്കും മെറൂണുമാണ് കളർ വന്നിട്ടുള്ളത്. കാരണം അജറക് ഡിസൈനിൽ ബ്ലാക്കും മെറൂണുമാണ് കൂടുതലായിട്ടും വരിക. അല്ലാതെ അജറക് ഡിസൈനിൽ മറ്റ് കളറുകൾ വരാറില്ല. അങ്ങനെ പച്ച, നീല, ചുമപ്പ്, റെഡ് ഉണ്ട്. അല്ലാതെയുള്ള നമുക്ക് നോർമൽ കാണുന്ന ചുരിദാർ ബിറ്റ്സുകളിലൊക്കെ കാണുന്ന കളേഴ്സ് നമുക്ക് വരാറില്ല. പക്ഷേ ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നതും ഈ കളേഴ്സ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സെയിലാവുന്ന കളറും ബ്ലാക്കും മെറൂണുമാണ്. അപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾ സെലക്ട് ചെയ്യുന്നതാണ്, നിങ്ങൾ വാങ്ങിക്കുന്നതാണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണേ, അതിൻ്റെ ഉള്ളിലൊരു ആഷ് കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്. പക്ഷേ വീഡിയോയിൽ അത് അങ്ങനെ കാണുകയെ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. നല്ലൊരു മെറൂണാണ് കേട്ടോ ഇത്. നല്ല തിക്കുള്ള, നല്ല കട്ടിയുള്ള, നല്ല കട്ടിയെന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയല്ല, നമുക്ക് ലൈനിങ് വെക്കാതെയും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. തീരെ നൈസല്ല, നല്ല മെറ്റീരിയലാണ്. നിങ്ങൾ വാങ്ങിയവർക്കൊക്കെ അറിയാം, ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം ഈ മെറ്റീരിയൽ എടുത്തിട്ട് നല്ല മെറ്റീരിയലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ചുരിദാറും അതേപോലെ ഷർട്ടുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല സുഖമാണ് ഇത് ഇടാനായിട്ട്, ചൂടൊട്ടും അറിയില്ല, നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. ബ്ലാക്കാണ്. ബ്ലാക്കിൽ മെറൂൺ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റ് എന്ന് വെച്ചാൽ പെയിൻ്റ് അല്ല, ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് പെയിൻറ്റ് പോവോ പെയിൻ്റ് ആണോ എന്നൊന്നും സംശയിക്കേണ്ട, പ്രിൻ്റാണ്, പെയിൻ്റ് അല്ല. അപ്പോൾ കളർ പ്രശ്നങ്ങളൊന്നും ഇല്ല. വാഷ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇത് തിക്നെസ് കൂടുകയാണ് ചെയ്യുന്നത്. കളറും നല്ല കളറാണ്, ഒരു പ്രശ്നവുമില്ലാത്ത കാരണം നമ്മൾ ഇത്രയും പ്രാവശ്യവും കൊണ്ടുവന്നിട്ടും കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് കേൾക്കേണ്ട വന്നിട്ടില്ല. നല്ല നല്ല ഭംഗിയിൽ തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചതും. അപ്പോൾ നെക്സ്റ്റ് ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറുപയർ പച്ച കളറ് ആണ് ഏകദേശം. ഇങ്ങനെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു മാംഗോ ഡിസൈൻ പോലെയുള്ള ഒരു ഡിസൈനാണ്. ഇതെല്ലാം സെയിൽ ചെയ്യുന്നത് നമുക്ക് റീറ്റെയിലായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം നിങ്ങളിത് പറയുന്ന കാര്യങ്ങൾക്കൊപ്പം ഡിസൈൻസ് കാണുക, അതേപോലെ പറയുന്നതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ, അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. അപ്പോൾ ഇത് 2, 2.5, 3, 3.5 അങ്ങനെയാണ് നമ്മൾ മീറ്റർ കട്ട് ചെയ്യുള്ളൂ. 2-ന് താഴേക്ക് നമ്മൾ കട്ട് ചെയ്യില്ല. പിന്നെ 1 മീറ്റർ കട്ടിങ് നമുക്ക് കാറ്റലോഗിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, അവൈലബിൾ ആയിട്ടുള്ള ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ, ജാക്കറ്റ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളത്. ഈ റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഒരു പീസ് വരും, അല്ല 1 മീറ്റർ വരുന്നത് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് 1 മീറ്ററൊക്കെ വേണ്ടവർക്ക് അതിലേതാണോ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരുപാട് ഡിസൈൻ ഇന്നത്തെ വീഡിയോയിൽ റണ്ണിങ് മെറ്റീരിയലിലുണ്ട്, ഇഷ്ടംപോലെ സെലക്ഷനുണ്ട്. നമുക്ക് എല്ലാ ഡിസൈൻസും നിങ്ങൾ കാണാം കേട്ടോ, ഒന്നും മാറ്റി നിർത്താനില്ല, അത്രയ്ക്ക് സെലക്റ്റീവായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും അജറക് ഡിസൈൻ തന്നെയാണ്, പക്ഷേ അതിലൊരു കാന്ത ലൈൻസ് പോയിട്ടുണ്ട്. അത് ത്രെഡല്ല, പ്രിൻ്റാണ് കേട്ടോ, ത്രെഡല്ല, അങ്ങനെ വിചാരിക്കണ്ട നിങ്ങൾ. കാന്ത എന്ന് പറയുമ്പം ആ ഡിസൈനാണ് പറഞ്ഞത്. അത് ബ്ലൂ ആണ് ഒരു കളറ്, നെക്സ്റ്റ് കളറ് ഇതേപോലെ ബ്ലാക്ക് ആണ് കളറ് വന്നിട്ടുള്ളത്. ഒരു കലങ്കാരി അല്ലെങ്കിൽ അജറക് ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പം നിങ്ങൾക്ക് ടോപ്പിനാകുമ്പോൾ 2.5 ഉണ്ടെങ്കിൽ നല്ല നല്ല ഇറക്കത്തിൽ 46 47 ഇഞ്ച് ഇറക്കത്തിലൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്രയും നല്ലൊരു മെറ്റീരിയൽ. പിന്നെ വിഡ്ത്ത് എന്ന് പറയുന്നത് 44 ഇഞ്ച് എന്നാണ് പറയുന്നത്, പക്ഷേ 43 എന്തായാലും ഉണ്ടാകും. ഈ ഡിസൈൻ കണ്ടിട്ടുണ്ടാകും, അടിപൊളി കളറ്, അടിപൊളി ഡിസൈനാണ് കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ്. ഇതുപോലെയാണ് കേട്ടോ. ബ്ലാക്കിൻ്റെ ഉള്ളിൽ മെറൂൺ ഡിസൈനാണ് വരുന്നത്, മെറൂണിൻ്റെ ഉള്ളിൽ ബ്ലാക്ക്, അങ്ങനെയാണ് നമുക്ക് എല്ലാ ഡിസൈനിലും തന്നെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴുള്ള ഒരു ഭംഗി നമുക്കൊരിക്കലും വീഡിയോയിൽ കിട്ടില്ല കേട്ടോ. ഇതിനേക്കാളും ഒത്തിരി നല്ലതാണ്. ഇത് ബ്ലാക്കാണ്, ഒരു ഡിസൈൻ മാത്രമാണ് റെഡ് ബ്ലൂ ഒക്കെ വന്നിട്ടുള്ളത്, നിങ്ങൾ കണ്ടു കാണും. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്, അതിൻ്റെ മെറൂൺ കളറാണ് കേട്ടോ ഇത്. ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. ഉള്ളിൽ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. അത് നേരിട്ട് കാണുമ്പോൾ മാത്രമേ ബ്ലാക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. നേരിട്ട് കാണുമ്പോൾ ബ്ലാക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും, മങ്ങിയ കളറോ അങ്ങനെ ഒന്നുമല്ല. പക്ഷേ വീഡിയോയിൽ അത് കറക്റ്റ് വരികയില്ല. ഇത് റെഡാണ് കേട്ടോ. നമ്മൾ ഈ ഡിസൈനിൽ 4 കളറുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ കളറിൽ വലിയ ഒരു വ്യത്യാസവും ഇല്ല, ഇത്രയും കളറുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം സംശയിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ബ്ലാക്കാണിത്. പിന്നെ നമുക്ക് നിങ്ങൾ ഓരോ ഡിസൈനും കണ്ടോളൂ കേട്ടോ. നമുക്ക് മെറ്റീരിയൽസിൻ്റെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ ഇന്ന് നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. ഏറ്റവും പുതിയ എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിൽ നൈറ്റി മെറ്റീരിയൽ 290, 320 ഒക്കെ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റി മറക്കണ്ട. റെഡിമെയ്ഡ് നൈറ്റി ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. ബൾക്ക് ക്വാണ്ടിറ്റി വേണ്ടവർ പിന്നെ വാട്സപ്പ് കോള് നേരത്തെ ചോദിച്ച് സമയം ചോദിച്ചിട്ട് വാട്സപ്പ് കോള് വിളിച്ച് നിങ്ങൾക്ക് റെഡിമെയ്ഡ് നൈറ്റി പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ കോള് വിളിച്ചിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഈ നമുക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്, പക്ഷേ അത് ഫോട്ടോസ് എടുക്കാനുള്ള ഒരു ടൈം കിട്ടാത്തത് കൊണ്ടാണ്.
ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റ് വരുന്നത്. 640 രൂപയാണ് ഒരു സെറ്റിന് വരുന്നത്. ടോപ്പ് 2.5, ബോട്ടം 2.5, ദുപ്പട്ട 2.5 ഉണ്ടാകും. ഇഷ്ടം പോലെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. സാധാരണ 2 മീറ്ററൊക്കെയാണ് ദുപ്പട്ട ടോപ്പിന് നമ്മൾ സെറ്റായിട്ട് എടുക്കുമ്പോൾ വരാറ്. പക്ഷേ നമ്മൾ 2.5 മീറ്റർ വെച്ചിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയൊക്കെ 2.5 മീറ്റർ എന്ന് പറഞ്ഞാലും അവർ നമുക്ക് 2.5 മീറ്റർ അല്ലെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് കിട്ടുന്നതെങ്കിലും കട്ടിങ് വരുമ്പോൾ ഒരു 2.5 എന്നുള്ളത് 2.40 45-ന്റെ ഇടയിൽ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചില കസ്റ്റമേഴ്സ് കറക്റ്റ് അളന്ന് നോക്കി ഒരു പോയിൻ്റ് കുറവുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. സാധാരണ ദുപ്പട്ടയൊക്കെ 2.30-ഉം 2.40-ഒക്കെ വരാറുള്ളൂ. ഇത് നല്ല വീതിയുള്ള ഷോളാണ് കേട്ടോ, ദുപ്പട്ടയാണ്. അപ്പം ഇത് ബോട്ടം അല്ല ടോപ്പ് ബോട്ടം ഷോള് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഷോൾ ദുപ്പട്ട എന്ന് പറയുന്നത് മൾമൾ കോട്ടൺ ആണ്. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, മിക്സ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഷ് ചെയ്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, നല്ല മെറ്റീരിയലാണ്. ഈ സമ്മർ സീസണിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് ഡെനിം ബ്ലൂ ആണ് കേട്ടോ. ഇത് ടോപ്പ് ആണ്. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ ബോട്ടമാണ് കേട്ടോ. ഇത് സെറ്റായിട്ട് മാത്രമേ ഇത് സെയിലുള്ളൂ. നമ്മൾ സെറ്റാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അളവുകൾ പറഞ്ഞിട്ടുണ്ട്, ഓരോന്നും പ്രത്യേകം പ്രത്യേകം കാണിച്ചു തരുന്നുണ്ട്. അപ്പം 640 രൂപയ്ക്ക് എന്തുകൊണ്ടും നിങ്ങൾക്ക് ലാഭമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റീസെയിൽ ചെയ്യാം. കാരണം ഇത്രയും നല്ല മീറ്റർ കണക്കുണ്ട്, നല്ല മെറ്റീരിയലാണ്. അപ്പം മൂന്ന് കളക്ഷനാണ്, മൂന്ന് സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ അത് നോക്കി പർച്ചേസ് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ചില കളറുകൾ ചില സംഭവങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പം എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാനാണല്ലോ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് സെയിൽ ചെയ്ത് ചെയ്ത് പോകും. അപ്പോൾ വീഡിയോ ലേറ്റായി കാണാൻ പറ്റിയ, വീഡിയോ ലേറ്റായിട്ടാണ് കാണുന്നെങ്കിൽ ചിലപ്പോൾ ചില ഐറ്റംസ് അപ്പോഴേക്കും കഴിയുന്നുണ്ടാകും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് കാണാനും പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.